വർഷങ്ങൾ പഴക്കമുള്ള ക്യാമറകൾ, നമ്മൾ ജീവിതത്തിൽ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ടൈപ്പ് പഴയ ക്യാമറകൾ നിലവിലുള്ള ഒരു സ്റ്റുഡിയോയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് മറ്റെവിടെയുമല്ല, Abu Dhabi യിലാണ്. തീർച്ചയായിട്ടും ഈ സ്ഥലം നമ്മുടെ നടൻ മോഹൻലാൽ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വിസിറ്റ് ചെയ്യും. അത്രമാത്രം ക്യാമറകൾ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. ഈ കാണുന്ന ക്യാമറ ആൾ ജർമ്മനാട്ടോ. അന്ധകാലത്ത് 9,000 UAE dirhams വിലയുള്ള ക്യാമറയായിരുന്നു ഇത്. ക്യാമറയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, പുതിയ ടെക്നോളജിയിൽ ഇറങ്ങുന്ന ക്യാമറയ്ക്ക് ഭയങ്കര റേറ്റ് ആയിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ക്യാമറകളാവും. ഇതൊക്കെ പലതും നമ്മൾ മുമ്പ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വടക്ക് നോക്കി യന്ത്രത്തിലൊക്കെ ഇങ്ങനത്തെ ക്യാമറകൾ. പക്ഷേ ഈ ക്യാമറകളൊന്നും ആ റേറ്റ് കൊടുത്താലും ഇപ്പോഴും കിട്ടില്ല. ഇതൊക്കെ ഒരു പുരാവസ്തുവിൻ്റെ കാറ്റഗറിയിൽ പെടുന്ന സംഭവങ്ങളായി മാറിയിട്ടുണ്ട്. ചിലതൊക്കെ നമുക്ക് പരിചിതമായ ക്യാമറകളാണെങ്കിലും പൊതിഞ്ഞിരിക്കുന്നത് ഒരു ക്യാമറയാണ് കേട്ടോ.
ഈ ബ്രൗൺ ലെതറിൽ
അത് പുള്ളിക്കൊരു ഇറാഖി ഗിഫ്റ്റ് ചെയ്തതാണ്. ഓക്കെ, സോ നല്ല പ്യുവർ ലെതറിൽ പൊതിഞ്ഞിരിക്കുന്ന ക്യാമറയാണ്. അത്യാവശ്യം നല്ല വിലയുള്ള ക്യാമറയാണ് ആ സമയത്ത്. ഇപ്പോഴും ഇത് കൊടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല പൊന്നും വില കിട്ടും, അന്നത്തേനെക്കാട്ടിയും വില കിട്ടും ഇതിന്. അങ്ങനെയുള്ള റെയർ ഐറ്റംസാണ് ഇവിടെ കൂടുതലുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ സ്റ്റുഡിയോയിൽ ഉപയോഗിച്ചതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ക്യാമറകളുണ്ട്. ഈ സ്റ്റുഡിയോ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്തവർക്ക് അറിയാൻ പറ്റും അന്ധകാലത്ത് യൂസ് ചെയ്ത ക്യാമറകളൊക്കെ, ഇതൊക്കെ അവരൊക്കെ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടാവും.
ആദ്യം ഡബിൾ ലെൻസ് വെച്ചിട്ട് പിന്നീടാണ് സിംഗിൾ.
ഡബിൾ ലെൻസ്. ആ,
പിന്നെ ആ ടൈമിലുള്ളതാണ്, ആ ടൈമിൽ എടുക്കുന്നതാണ് ഈ ക്യാമറ.
വടക്ക് നോക്കി യന്ത്രത്തിൽ മറ്റേ ആ ആ മോനെ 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 ടച്ച് അല്ല.
പിന്നെ വേറൊരു ഇതുണ്ടായിരുന്നു പോളറോയിഡ്. പിന്നെ ഇത് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല, പുതിയ ജനറേഷനിലുള്ള ആരും കണ്ടിട്ടുണ്ടാവില്ല.
ആ
ഇത് ചെറിയൊരു 24 എക്സ്പോസ് ആയിരുന്നു, ചെറിയ ഫിലിമായിരുന്നു, അത്രയും വീതി ഉണ്ടാവുള്ളൂ.
ആ
ഓ, അതൊരു ക്യാമറ അല്ലേ?
അത് എടുത്ത് അതിൻ്റെ ഇത് പുറത്തേക്ക് എടുത്തത് ഫിലിമാണ്.
ഏതാണ്
ഇതിങ്ങനെ പിടിക്കാം. ഇതൊരു ക്യാമറയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇതിലൂടെ ഇങ്ങനെ പോയാൽ
ഇതിലെങ്ങനെ ഫിലിം ഇടാ?
ഇത് ഫിലിം ബാക്കിൽ
അതൊന്നും കാണുന്നില്ല.
ആ, ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഈ ഒരു ഇത് മയക്കത്തെ ഫിലിമാണ്, അതങ്ങനെ തള്ളി വെക്കുക ഒരു സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക്.
അതിൻ്റെ സാമ്പിളൊന്നും ഇല്ലല്ലോ ഫിലിം ഇല്ലല്ലോ.
അതിൻ്റെ സാമ്പിളില്ല.
ഇത് നമ്മളെ വടക്ക് നോക്കി യന്ത്രത്തിൽ മറ്റേ ശ്രീനിവാസൻ.
ആ ആ
ഇതല്ലേ
ആ ക്യാമറ ഏത് ഇതാ അല്ലേ?
ആ, അതെൻ്റെ അടുത്തുണ്ട്. ആ കളക്ഷൻസ് എൻ്റെ അടുത്തുണ്ട്. ആ കളക്ഷൻ ഉണ്ട്, കളക്ഷൻസ് കളക്ഷൻസ്.
ആ
അതിൽ കുറച്ചും കൂടി വലുതല്ലേ ഇത് തന്നെ?
ഇത് തന്നെ. അത് അല്ല, അത് ഇത് അതും മറ്റേ സ്റ്റാൻഡിൽ വെക്കുന്ന.
അതെ അതെ.
ആ ആ ആ അത് ആ സ്റ്റാൻഡിൽ കുറച്ചും കൂടി വലുപ്പമാണ്.
ആ അത് വലിയ സ്റ്റാൻഡില്, അതിലൊരു എക്സ്പോസേ കിട്ടുള്ളൂ.
പിന്നെ ഈ വലിയ ലെൻസ് ഉള്ളത് എന്താണ് അതിൻ്റെ?
ആ ഒരു എക്സ്പോസിൽ ആളങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വേറെ ഫിലിം ലോഡ് ചെയ്തിട്ട് വെക്കാം.
പിന്നെ കിട്ടത്തില്ല.
ഡാർക്ക് റൂമിൽ കൊണ്ടുപോയിട്ട് ഒരു പലക മരത്തെ ഇതിലേക്ക് കയറ്റി വെക്കുക.
ആ ആ
അതാണ് സ്കൂളിലൊക്കെ ഗ്രൂപ്പ് എടുത്തിരുന്നത് പണ്ട്, ഗ്രൂപ്പ് ഫോട്ടോ കോളേജിലും സ്കൂളിലൊക്കെ എടുത്തിരുന്നത്.
പണ്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
മോനെ ഇങ്ങോട്ട് മോനെ സ്ഥലം ഇങ്ങോട്ട്. ഞാനും ഇത് ഇത്തരം ഇത് കമ്പനിയുടെ ഒരാളാണ്.
കോയിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തുടങ്ങിയത് കുറേ ഉണ്ടായിരുന്നു ആൽബമൊക്കെ.
عايزين صورة مع الأمير الصغير.
ഞാൻ വിളിക്കാട്ടാ.
അപ്പോൾ ഈ പ്ലേസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Abu Dhabi Muroor റോഡിലുള്ള ഖലീഫ യൂണിവേഴ്സിറ്റീൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് Hashim art studio. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. പുള്ളിക്കാരൻ പൊളിയാണ്. എല്ലാവിധ ക്യാമറകളും പഴയ ക്യാമറകളും അത്യാവശ്യമൊക്കെ ഉണ്ട്.
ഇവിടുത്തെ ഇത്തിസലാത്തിന്റെ ഫോൺ എൻ്റെ ഇരിക്കുന്നു.
നിങ്ങൾ പോയി കഴിഞ്ഞാൽ നല്ല സ്വീകരണത്തോടു കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. സൂപ്പറാണ്.
ഇവിടുത്തെ ഇത്തിസലാത്തിന്റെ ഫോൺ എൻ്റെ ഇരിക്കുന്നു.